ടൂറിസം മേഖലയിൽ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ കുറെ കൂടി വിപുലീകരിക്കണമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി Augustine. Kerala Hotel and Restaurant Association Idukki ജില്ലാ സമ്മേളനം രാജാക്കാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ ചരിത്രത്തിലെ കാണുന്നത് അഞ്ച് പഞ്ചനക്ഷത്ര ഹോട്ടൽ ഉള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. കേരളത്തിലുള്ള വേറെ എവിടെയുണ്ട് ഫൈവ് സ്റ്റാർ ഹോട്ടൽ? ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണെന്ന് പറയുമ്പോൾ നമ്മുടെ നില എത്രത്തോളം ഉയർന്നിരിക്കുന്നു? നമ്മുടെ സാഹചര്യങ്ങൾ, ടൂറിസം പ്രൊമോഷൻ. ഇപ്പൊ എറണാകുളം ഡിസ്ട്രിക്ട് ഒന്നാമതായിട്ട് തന്നെ കണക്കൂട്ടാം. ഇടുക്കി, വയനാട് പോലുള്ള ജില്ലകൾ തൊട്ട് പുറകിലല്ലേ? ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾ എഴുന്നള്ളുന്ന മാറ്റങ്ങൾ, കോവിഡ് വന്ന സമയത്ത് നമുക്കുണ്ടായ ദോഷം, അതൊക്കെ എത്ര പെട്ടെന്നാണ് കവർ ചെയ്യപ്പെട്ടത്. അപ്പോൾ നമ്മുടെ നാട് കാണാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. വിദേശ ടൂറിസ്റ്റുകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുന്നു. അവർക്ക് അവരുടേതായ രീതിയിൽ അതിനുള്ള അവസരങ്ങൾ രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ഈ രംഗത്തെ മാറ്റങ്ങൾ കടന്നുവരുന്നു.
ഭക്ഷ്യോൽപാദന വിതരണ രംഗത്ത് പ്രവർത്തിക്കുകയും കേരളത്തിന്റെ ടൂറിസത്തിന് ഏറെ സംഭാവന നൽകുകയും ചെയ്യുന്ന ഹോട്ടൽ വ്യവസായം വളരെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹോട്ടൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഉന്നമനത്തിനും അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയുടെ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും കാരുണ്യ പദ്ധതി ഉദ്ഘാടനവും നടന്നത്. ജില്ലാ പ്രസിഡന്റ് എം.എസ്. അജി പതാക ഉയർത്തിയതോടെ ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഹോട്ടൽ എക്സ്പോയുടെ പ്രദർശനവും നടന്നു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി രാജാക്കാട് ടൗൺ ചുറ്റി പ്രകടനം സംഘടിപ്പിച്ചു. ജില്ലയിലെ 25 യൂണിറ്റുകളിൽ നിന്നുമായി 1000-ത്തോളം അംഗങ്ങൾ പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തു. രാജാക്കാട് ക്രിസ്തുരാജ പാരിഷ് ഹാളിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചവരെയും പൊതുപ്രവർത്തകരെയും സംഘടനാ ഭാരവാഹികളെയും ആദരിച്ചു. ചടങ്ങിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി, പി.കെ. മോഹനൻ, എം.എസ്. അജി, കെ.എം. ജോർലി, ജി ജയപാൽ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റായി ജയൻ ജോസഫ്, വർക്കിംഗ് പ്രസിഡന്റായി കെ.എം. ജോർലി, സെക്രട്ടറിയായി സജു ജോസഫ്, ട്രഷററായി പി.എം. ജോൺ എന്നിവർ ഉൾപ്പെടെയുള്ള 26 അംഗ ഭരണസമിതിയും ചുമതലയേറ്റു.